ആ സമുദ്രം വളരെ ശുചിയായിട്ട്.
അന്താരാഷ്ട്ര സമുദ്രതീര ശുചീകരണ ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് പൂവാർ ബീച്ചും അടിമലത്തുറ സമുദ്രതീരവും ശുചീകരിച്ചു.
തന്നെയാണ് പരിസ്ഥിതി സംരക്ഷണ സമിതി.
ചടങ്ങിൽ സമുദ്രതീര ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജില്ലാ പര്യാവരൺ സംയോജക് പവിത്രകുമാർ സന്ദേശം നൽകി.
ഇനി ഇതൊരു
പൂവാർ കോസ്റ്റൽ പോലീസ് സബ് ഇൻസ്പെക്ടർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗായത്രി ഹോസ്പിറ്റൽ MD doctor Saji ഉദ്ഘാടനം നിർവഹിച്ചു. പാറശാല ഭാരതീയ വിദ്യാപീഠം സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ, റോട്ടറി ക്ലബ് അംഗങ്ങൾ, ഹോസ്പിറ്റൽ ടീം, തപസ്യ കലാസാഹിത്യവേദി തിരുവനന്തപുരം സിറ്റി യൂണിറ്റ് അംഗങ്ങൾ, 250-ഓളം സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ ശുചിത്വ യജ്ഞത്തിൽ പങ്കെടുത്തു. തുടർന്ന് പൂവാർ കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ തീരത്ത് അപകടത്തിൽപ്പെടുന്നവരെ സുരക്ഷിതമായി തിരികെ എത്തിക്കുന്നതിനുള്ള ഡെമോൺസ്ട്രേഷൻ തീരദേശ സംരക്ഷണത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ചു.
ചരിച്ച് കിടത്തി ഇങ്ങനെയാണ് കിടത്താനുള്ളത്, മനസ്സിലായല്ലോ?
കാണിച്ചു തരണോ? ആർക്കാ കാണണ്ട? കാണാൻ താല്പര്യമില്ലാത്ത ആരാ? അപ്പൊ എല്ലാവർക്കും കാണണല്ലേ? അധികം താഴേക്ക് പോണ്ട, അധികം താഴേക്ക് പോണ്ട. മതി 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 മതി.